എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വർഗവാതിൽ ഏകാദശി നാളിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നവർ ഇതറിയാതെ പോകരുത്. ഏകാദശി നാളിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നവർ മുൻവാതിലിൽ കൂടി പ്രവേശിച്ച് പൂജാവിധികൾക്ക് ശേഷം മറ്റൊരു വാതിലിൽ കൂടി പുറത്ത് കടന്നാൽ സ്വർഗവാതിൽ കടക്കുന്നതിന് തുല്യമെന്നാണ് വിശ്വാസം. സ്വർഗവാതിൽ ഏകാദശി എങ്ങനെ എടുക്കണമെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ ജനുവരിയിലെ ഏകാദശി തീയതി എന്നാന്നും കൂടെ പറയാം. ശുക്ലപക്ഷ ഏകാദശി ജനുവരി ഒമ്പത് പന്ത്രണ്ട് ഇരുപത്തി മൂന്ന് പി എം മുതൽ ജനുവരി പത്ത് പത്ത് ഇരുപത് എ എം വരെയാണ്. ഈ മാസത്തെ കൃഷ്ണപക്ഷ ഏകാദശി വരുന്നത് ജനുവരി ഇരുപത്തിനാലാം തീയതി ഏഴ് ഇരുപത്തഞ്ച് പി എം ജനുവരി ഇരുപത്തഞ്ച് എട്ട് മുപ്പത്തിരണ്ട് പി എമ്മിനാണ്. സ്വർഗവാതിൽ ഏകാദശി വ്രതാനുഷ്ഠാനം എങ്ങനെ എടുക്കണമെന്ന് പറയാം. സ്വർഗവാതിൽ ഏകാദശി വ്രതാനുഷ്ഠാനത്തിന് തലേ ദിവസം ആരംഭിക്കേണ്ടതുണ്ട്. തലേന്ന് ഒരിക്കലൂണ് മാത്രമേ നടത്താവൂ. ഏകാദശി ദിനം പൂർണ്ണമായി ഉപവാസം നടത്തണം. അതിന് സാധിക്കാത്തവർ ഒരു നേരം പഴങ്ങൾ മാത്രം ഭക്ഷിച്ച് വ്രതം അനുഷ്ഠി അനുഷ്ഠിക്കാം. നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എണ്ണ തേച്ച് കുളിക്കാനും പകൽ സമയം ഉറങ്ങാനും പാടില്ല. ഏത് തരത്തിലുള്ളൊരു വ്രതാനുഷ്ഠാനമായാലും പകൽ സമയം ഉറങ്ങുന്നത് പരമാവധി ഒഴിവാക്കുക. അതിനു പകരം നാമം ജപിക്കുക. ഭക്തിപൂർവമായി ഈശ്വരനിൽ സമർപ്പിച്ച് നമ്മൾ വിളിക്കുന്ന നമ്മുടെ ആഗ്രഹം നടത്തിത്തരാൻ ദൈവത്തോട് അപേക്ഷിച്ച് ഏത് മന്ത്രമാണോ ഉരുവിടാൻ അറിയാവുന്നത് അത് ഭക്തിപൂർവം ഉരുവിടുക. ഈ ഏകാദശി നാളിൽ ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രവും നൂറ്റെട്ട് തവണ ജപിക്കുക. ഈ ദിവസം ഭഗവാന് തുളസി മാല ചാർത്തുന്നത് ഏറ്റവും പുണ്യമായിരിക്കും. ഏകാദശി കഴിയുന്ന ദിവസം രാവിലെ കുളിച്ച് ശുദ്ധമായി ഒരു ഗ്ലാസ് വെള്ളത്തിൽ തുളസിയിലയും മലരുമിട്ട വെള്ളം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഓം നമോ നാരായണായ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ സ്വർഗ്ഗവാതിൽ ഏകാദശി വ്രതം അനുഷ്ഠിക്കാൻ പറ്റുന്നവരെല്ലാം എടുക്കുക. കാരണം ഈ വർഷത്തിലെ ആദ്യത്തെ ഏകാദശിയാണ്. ഇതെടുക്കുന്നതിലൂടെ ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പായി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. ഏറ്റവും വലിയൊരു നല്ല കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിരിക്കും. അത് നൂറ് ശതമാനവും ഉറപ്പായ കാര്യം തന്നെയാണ്.